ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു കേട്ടോ. എനിക്ക് സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണത് നമ്മുടെ മുടിയുമായി സംബന്ധിച്ച ഒരു ചെറിയൊരു ടിപ്സാണ് കേട്ടോ. നമ്മുടെ നെറ്റി കയറില്ലേ, അതൊക്കെ നെറ്റി കയറിൽ മാറാൻ പറ്റിയ സൂപ്പർ ടിപ്സാണ്. ഇത് ഞാൻ പണ്ട് ചെയ്ത് നോക്കി എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയ ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ. അത് മാത്രമല്ല, നമ്മുടെ തലയിൽ താരനൊക്കെ ഉണ്ടെങ്കിൽ നല്ല വണ്ണം കുറയുവേ. നമുക്കിപ്പോൾ ഇവിടെയൊക്കെ എന്താ പറയുക, മുടിയില്ല, ഇവിടെ ഇങ്ങനെ ഒരു തെളിഞ്ഞ് നമ്മുടെ നെറ്റിയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് കാണുവാണെങ്കിൽ ഈ ഒരു ടിപ്സ് നമ്മൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ലവണ്ണം ഹെയറൊക്കെ നല്ലവണ്ണം വളരും. പിന്നെ വളരുന്ന ഹെയർ നല്ല കറുപ്പോടെ തന്നെ ഉണ്ടാവും കേട്ടോ. അത്രയ്ക്ക് സൂപ്പർ ടിപ്പാണിത്. ഇത് ഞാൻ പണ്ട് ഞാൻ ചെയ്ത് നോക്കിയതാണ്, എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കണ്ട് നോക്കാം കേട്ടോ. കണ്ട് നോക്കി ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തു തരാം കേട്ടോ. ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പം ഇന്ന് ഞാൻ വന്നേക്കണത് നമ്മുടെ നെറ്റി കയറൽ, അത് വല്ലാത്തൊരു പ്രശ്നം തന്നെയല്ലേ. നമ്മുടെ മുടിയൊക്കെ മുടി കൊഴിച്ചിലുണ്ടാവും, ഇതുവരെ നമ്മുടെ നെറ്റിയൊക്കെ ഇങ്ങനെ ഒരു എന്താ പറയുക ചാണ പോലെയൊക്കെ കാണുന്നതൊക്കെ ഭയങ്കര സങ്കടമുള്ള കാര്യം തന്നെയാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര സങ്കടമുള്ള കാര്യം തന്നെയാണ് കേട്ടോ. എനിക്ക് പണ്ട് ഒരുപാട് ഒരുപാട് നല്ല ഉള്ളുണ്ടായ മുടിയായിരുന്നു. എൻ്റെ ശ്രദ്ധ കുറവ്, എൻ്റെ വിറ്റാമിൻസിൻ്റെ കുറവും, പിന്നെ ഞാൻ മുടി അങ്ങനെ കെയറൊന്നും ചെയ്യാത്തതും, അങ്ങനെ ഒരുപാട് കാരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ മുടി കൊഴിയാനായിട്ട് കേട്ടോ. പക്ഷേ എനിക്ക് പിന്നെ തോന്നി എൻ്റെ നഷ്ടപ്പെട്ട പോയ മുടിയൊക്കെ എനിക്ക് വീണ്ടെടുക്കണം എന്നൊരാഗ്രഹം തോന്നിയപ്പോൾ ഞാൻ വനിതയെ ഫോണിൽ കണ്ടതല്ല കേട്ടോ, വനിതയില്ലേ നമ്മൾ വനിത ഗൃഹലക്ഷ്മി പണ്ട് വീക്കിലൊക്കെ മേടിക്കുമല്ലോ, അത് ചേട്ടൻ എനിക്ക് മേടിച്ച് തരാറുണ്ടായിരുന്നു. അന്നേരം ഞാൻ ഈ മുടിയുമായി സംബന്ധിച്ച കുറച്ച് കാര്യങ്ങൾ നമുക്കതിൽ കാണാൻ പറ്റും. താരൻ്റെ ഇപ്പം എന്ത് മുടിക്ക് ഇപ്പം എന്ത് കെയറിങ് കൊടുക്കുന്നതിന് മുന്നേ നമ്മുടെ തലമുടി എങ്ങനെ ഇരിക്കണം നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കണം. ഇപ്പം താരനൊക്കെ ഉണ്ടെങ്കിൽ ആദ്യം താരൻ മാറ്റാൻ നോക്കണം, എന്നിട്ട് വേണം നമുക്ക് മുടിക്കുള്ള കെയറിങ് കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു ടിപ്പുണ്ടല്ലോ, ഇത് താരൻ മാറാനും മുടിക്ക് നല്ല കുഞ്ഞു കുഞ്ഞു മുടികൾ വളരാനും മുടിക്ക് നല്ല ഉള്ളു വയ്ക്കാനും മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും ഒക്കെ നല്ല അടിപൊളിയാണ് തന്നെയാണ് കേട്ടോ ഇത്. അല്ലാതെ ഇത് മുടിക്ക് ഉള്ളു കൂടാൻ വേണ്ടി മാത്രമല്ല, എല്ലാത്തിനും അടിപൊളി ഒരു ടിപ്പ് തന്നെയാണിത്. അങ്ങനെ ഞാൻ ആ വനിത ഗൃഹലക്ഷ്മിയിൽ ഏതോ ഒരെണ്ണം കേട്ടോ, ഇത് അതിൽ കണ്ടിട്ട് ഞാൻ അതേപോലെ തന്നെ ചെയ്ത് നോക്കിയ ഒരു സൂപ്പർ ടിപ്പാണ്. എനിക്ക് കൂടുതലും ഹെയർ വന്നത് നമ്മുടെ കൃതാവ്, നമ്മളിവിടെ ഇല്ലേ കൃതാവ്, ഇവിടെയൊക്കെ നല്ലോണം രോമം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു മുടി നല്ല വരുന്ന രോമം നല്ല കട്ടിയുണ്ടായിരുന്നേ. പിന്നെ അത് മാത്രമല്ല നമ്മുടെ നെറ്റി കയറില്ലേ, എൻ്റെ മുടി കൊഴിയുന്നതിനേക്കാൾ എനിക്ക് സങ്കടം എനിക്ക് നെറ്റി കയറലായിരുന്നേ. ഇവിടെ ആ സംഭവം അങ്ങ് തേച്ച് നമുക്കത് മനസ്സിലാവും, കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ വളരുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവും കേട്ടോ. അത്രയ്ക്കും സൂപ്പർ ടിപ്പാണ്.
അപ്പം നമുക്ക് നേരെ ഈ ടിപ്സ് എന്താണെന്ന് നോക്കാവേ. ഇതിനായിട്ട് ഞാൻ രണ്ടേ രണ്ട് സാധനം മാത്രമേ ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ളൂ കേട്ടോ. ഒന്നാമത്തത് ചുമന്നുള്ളി. ഈ ചുമന്നുള്ളി ഉണ്ടല്ലോ, അടിപൊളി സാധനം തന്നെയാണ്. എത്ര മുടി കൊഴിച്ചിലും വന്നവർക്ക് ഈ ഒരു സാധനം തേക്കുവാണെങ്കിൽ ആ കൊഴിയുന്ന മുടിക്ക് ഒന്ന് കൺട്രോൾ ചെയ്തോളൂ കേട്ടോ. അത്രയ്ക്ക് സൂപ്പർ സാധനമാണ് ഉള്ളി കേട്ടോ. ചുമന്നുള്ളി തന്നെ എടുക്കണേ, സവോള എടുത്താലും പ്രശ്നമില്ല. പക്ഷെ ഞാൻ ഇങ്ങനത്തെ ടിപ്പൊക്കെ ചെയ്യുന്നതിന് ഞാൻ അന്നേരം ചുമന്നുള്ളിയാണ് കേട്ടോ കൂടുതൽ എടുക്കാറ്. അപ്പോൾ അതാ ഒരു പിടി, ഒരു പാത്രത്തിൽ ഒരു പിടി ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ മുടിയിലൊക്കെ ഇവിടെ ആയിട്ട് മാത്രം തേക്കാറില്ലല്ലോ, നമ്മളിവിടെയൊക്കെ തേച്ച് കൊടുക്കൂല. അതുകൊണ്ട് നമുക്ക് ഇച്ചിരി അധികം ചുമന്നുള്ളി ആവശ്യമുണ്ട്. പിന്നെ വേണ്ട സാധനമാണ് കറ്റാർവാഴ. കറ്റാർവാഴ ജെല്ല് നമ്മുടെ മുടി വളരാനും മുടി കൊഴിച്ചിൽ മാറാനും മുടിക്ക് കറുപ്പ് കിട്ടാനും അടിപൊളി സാധനമാണ് കറ്റാർവാഴ. കറ്റാർവാഴ നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ ഒറിജിനൽ കറ്റാർവാഴ ജെല്ല് തന്നെ എടുക്കുക കേട്ടോ. കടയിൽ നിന്ന് കിട്ടുമല്ലോ, പക്ഷെ അത് വേണ്ട, ഇത് തന്നെ മതി. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും നല്ലത് നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള കറ്റാർവാഴ ജെല്ല് തന്നെയാണ്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചുമന്നുള്ളിയുടെ തൊലിയൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയിൽ കഴുകിയെടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. നല്ല വൃത്തി കഴുകിയെടുത്തിട്ട് മിക്സിയിലെ ജാറിലേക്ക് അങ്ങ് ഇടുക. പിന്നെ ഈ ഒരു കറ്റാർവാഴ ജെല്ലിൻ്റെ മഞ്ഞക്കറയൊക്കെ മാറ്റിയിട്ട് മഞ്ഞക്കറയൊക്കെ കളഞ്ഞിട്ട് ഇതിൻ്റെ ഈ സംഭവം ഉണ്ടല്ലോ, തൊലിയൊന്നും വേണ്ട കേട്ടോ. തൊലി കളഞ്ഞിട്ട് ജെല്ല് മാത്രം എടുത്തിട്ട് മിക്സിയിലെ ജാറിലേക്ക് ഇടുക. അപ്പം ചുമന്നുള്ളി ഇട്ടു, കറ്റാർവാഴ ജെല്ലും ഇട്ടു. എന്നിട്ട് മിക്സി ജാറിൽ നന്നായിട്ട് അങ്ങ് അരച്ചെടുക്കുക കേട്ടോ. അരച്ചെടുത്തിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. ആ ഒരു സത്താണ് നമ്മുടെ തലമുടി തേച്ച് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ ആദ്യം തേച്ച് കൊടുത്തത് അങ്ങനെയായിരുന്നു. പിന്നെ ഞാൻ ചെറിയതായിട്ടൊന്ന് മാറ്റം വരുത്തി. അതിന് കൂടെ നമ്മൾ തേക്കുന്ന എണ്ണയില്ലേ, എണ്ണയും കൂടെ ഞാൻ കുറച്ചൊന്ന് മിക്സ് ചെയ്തു കേട്ടോ. മിക്സ് ചെയ്തിട്ട് തേക്കുമായിരുന്നു. അങ്ങനെ പല പല രീതികൾ ഞാൻ ഇങ്ങനെ നോക്കി ഏതാ ഏറ്റവും നല്ലത് ഏറ്റവും നല്ലതെന്ന്. അപ്പോൾ നമ്മൾ ഡ്രൈ ഹെയർ ആണെങ്കിൽ നമുക്കിതിലോട്ട് നമ്മൾ തേക്കുന്ന എണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഓയിലി ഹെയർ ആണ്, അവർക്ക് എണ്ണ സാധാരണ രീതിയിൽ തലമുടി എണ്ണ തേക്കുന്നില്ല, കുറച്ച് എണ്ണ തേക്കുക, എന്നിട്ട് ഈ ടിപ്പ് അങ്ങ് ചെയ്താൽ മതി. അപ്പോൾ എൻ്റെ ഡ്രൈ ഹെയർ ആയതുകൊണ്ടാണ് ഞാൻ അതിലോട്ട് കുറച്ച് എണ്ണയും കൂടി ഒന്ന് തേച്ച് കൊടുത്തട്ടോ. അന്ന് എനിക്ക് ഡ്രൈ ഹെയർ എന്നതാ, നോർമൽ ഹെയർ എന്നാ, ഓയിലി ഹെയർ എന്നാ, നമ്മൾ അങ്ങനൊന്നും നോക്കുന്നില്ല. ഇപ്പോൾ ആണല്ലോ ഓയിലി ഹെയർ ഇങ്ങനെയാണ്, ഡ്രൈ ഹെയർ ഇങ്ങനെയാണ്, ഇതാണ് നോർമൽ ഹെയർ, ഇതൊക്കെ നമ്മൾ ഇപ്പോഴാട്ടോ പഠിച്ചു വരുന്നത്. അന്ന് എല്ലാ പാക്കും നമ്മൾ ചെയ്ത് കൊടുക്കും. ഡ്രൈ ഹെയറിനുള്ളതൊരു ഓയിലി ഹെയർ അങ്ങനെയൊന്നുമില്ല, എല്ലാം ഏതൊക്കെ പാക്ക് മുടി വളരാനുണ്ടോ എല്ലാം നമ്മൾ തേച്ച് കൊടുക്കും. ഇപ്പം നമ്മൾ നമ്മുടെ മുടി ഏതാണോ അത് നോക്കിയും കണ്ട് വേണം തേച്ച് കൊടുക്കാൻ കേട്ടോ. പിന്നെ ഞാൻ വേറെ ടിപ്പും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഉള്ളിയും കട്ടർവാഴയുടെ ജെല്ലും ഇല്ലേ, അതിൻ്റെ കൂടെ തന്നെ തേങ്ങാപ്പാലില്ലേ, തേങ്ങാപ്പാലും കൂടെ ഞാൻ മിക്സ് ചെയ്തിട്ട് തേക്കുമായിരുന്നു കേട്ടോ. അതായത് ഇത് തേച്ച് കഴിയുമ്പം എൻ്റെ മുടി വളരും ശരിയാണ്, പക്ഷെ എൻ്റെ മുടി ഒന്നുകൂടി ഡ്രൈ ആയിട്ട് എനിക്ക് തോന്നുമായിരുന്നു കേട്ടോ.
താരനൊക്കെ പോകും, പക്ഷേ എന്നാലും മുടിക്കൊക്കെ ഒരു ഡ്രൈനെസ് പോലെ ഫീൽ തോന്നുമായിരുന്നു. അന്നേരം ഞാൻ വിചാരിച്ചു നമുക്കിപ്പോൾ ഒരു തേങ്ങാപ്പാലും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട്, അങ്ങനെ ഞാൻ തേങ്ങാപ്പാലും കൂടി ഒന്ന് മിക്സ് ചെയ്ത് തേച്ചപ്പോൾ അത് നല്ലതാണ്. ഡ്രൈ ഹെയറിനുള്ളവർക്കൊക്കെ നല്ലതാണ്. അല്ലെങ്കിൽ ഓയിൽ ഒഴിച്ചാലും മതി. നമ്മൾ തേക്കുന്ന ഏത് എണ്ണയാണോ അതായാലും നല്ലത് തന്നെയാണ് കേട്ടോ. കറ്റാർവാഴ ജെല്ലില്ല എന്ന് വിഷമിക്കുന്നവരുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, നമുക്ക് ഉള്ളി മാത്രം തേച്ചാലും നമ്മുടെ മുടി കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ വളരും കേട്ടോ. അപ്പം ഈ ഉള്ളിനീരിൻ്റെ കൂടെ നമുക്ക് വേറൊരു സാധനം കൂടെ ഒന്ന് മിക്സ് ചെയ്താൽ മതി. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞു തരാവേ. ഇതേപോലെ തന്നെ ഉള്ളി നന്നായിട്ട് കഴുകിയിട്ട് മിക്സി ജാറിലിട്ടിട്ട് നന്നായിട്ട് അങ്ങ് അരച്ചെടുക്കാം കേട്ടോ. പിന്നെ ഒരു കാര്യം പറഞ്ഞേക്കാവേ, ഉള്ളി അരച്ച ഉടനെ തന്നെ നമ്മുടെ തലയിലേക്ക് തേച്ച് കൊടുക്കരുത്. നന്നായിട്ട് പിഴിഞ്ഞിട്ട് വേണം തേച്ച് കൊടുക്കാൻ. അല്ലെങ്കിൽ നമ്മുടെ മുടിയിലൊക്കെ ഇങ്ങനെ കുടുങ്ങിക്കിടന്നിട്ട് മുടിയും മുടിയും കൂട്ടിക്കിടന്ന് അത് മുടി ഇങ്ങനെ ഒട്ടി പിടിച്ച് പിന്നെ മുടി പൊട്ടിപ്പോകാനും ഒക്കെ കാരണമുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് അരിച്ച് തന്നെ എടുക്കണം കേട്ടോ. അങ്ങനെ ഈ ഉള്ളി നീരിലോട്ട് നമ്മൾ അരിച്ചെടുത്ത ഉള്ളി നീരില്ലേ, അതിലോട്ട് കുറച്ച് ആവണക്കെണ്ണയും കൂടി ഒന്ന് ഒഴിച്ചിടണം. ഒരുപാടൊന്നും ഒഴിച്ചു കൊടുക്കരുത്, കുറച്ച് മതി കേട്ടോ. ഇതിപ്പം നമ്മളെടുക്കുന്ന ഉള്ളിനീരിൻ്റെ ഒരു ലേശം മതി, ഒരുപാടൊന്നും വേണ്ട, ലേശം മതി. നന്നായിട്ട് മിക്സ് ചെയ്ത് അത് നമ്മുടെ തലയോട്ടിലൊക്കെ തേച്ച് കൊടുക്കുവാണെങ്കിൽ മുടി നന്നായിട്ട് വളരുകയും ചെയ്യും, ആ ഒരു മുടി കൊഴിച്ചിലൊക്കെ മാറുകയും ചെയ്യും. അത് മാത്രമല്ല നെറ്റി കയറലൊക്കെ മാറാനൊക്കെ നല്ല ടിപ്പാണ്. അത് ഞാൻ ചെയ്തിട്ടുള്ളത് തന്നെയാണ്. ഉള്ളിനീരും ആവണക്കെണ്ണയും ചെയ്തത് നല്ല ടിപ്പാണ്. അതുപോലെ തന്നെ ഉള്ളിനീരും കറ്റാർവാഴ ജെല്ലും അത് നല്ലതാണ്. പിന്നെ ഉള്ളിനീരും കറ്റാർവാഴ ജെല്ലും കുറച്ച് എണ്ണയും മിക്സ് ചെയ്ത് അതും തേച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളിനീരും കറ്റാർവാഴയുടെ ജെല്ലും തേങ്ങാപ്പാലും ഇതൊക്കെ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. അങ്ങനെയൊക്കെ പാക്കുകൾ ചെയ്ത് ചെയ്താണ് എൻ്റെ നെറ്റി കയറലൊക്കെ മാറിയത് കേട്ടോ. നല്ലവണ്ണം നെറ്റി കയറലുണ്ടായിരുന്നു. ആകെ പറയാം എനിക്ക് നാണക്കേടാവുമായിരുന്നു കേട്ടോ. ഞാൻ അങ്ങനെയൊന്നും ശ്രദ്ധിക്കാറില്ല. കുഞ്ഞുങ്ങളുള്ളപ്പം നമ്മളങ്ങ് നമ്മളെ തന്നെ ശ്രദ്ധിക്കില്ലല്ലോ. അങ്ങനെ അവൾ ഉറങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോൾ കൊച്ചിന് കുറുക്കൊക്കെ കൊടുത്ത് ഉറക്കി കിടന്ന് കഴിയുമ്പോൾ ഞാൻ ചുമ്മാ ഒന്ന് കണ്ണാടി എടുത്ത് ഞാനൊന്ന് തിണ്ണയിലൊന്ന് നോക്കി. തിണ്ണയിൽ നോക്കുമ്പോഴാണ് നമുക്ക് നമ്മുടെ ഒരു ഫേസിൻ്റെ ലുക്ക് മനസ്സിലാവുള്ളൂ അല്ലേ. നമ്മുടെ വീടിൻ്റെ അകത്ത് നമ്മൾ അലമാരിക്കകത്ത് നമ്മൾ ലൈറ്റ് വെട്ടത്തൊന്നും പെട്ടെന്നൊന്നും മനസ്സിലാവും, നമ്മുടെ മുഖത്ത് എന്തൊക്കെ മാറ്റണമെന്നൊന്നും മനസ്സിലാവത്തില്ല. അപ്പം ഞാൻ തിണ്ണയിൽ ചുമ്മാ നോക്കിയപ്പോൾ എനിക്ക് സത്യം പറഞ്ഞ സങ്കടം വരുമായിരുന്നു കേട്ടോ. എന്ത് ഉള്ളുണ്ട മുടിയാണ് പെട്ടെന്ന് ഇങ്ങനെ ഒഴിഞ്ഞു എല്ലാം പൊഴിഞ്ഞു പോയത് ഈശ്വര, എനിക്കെന്താ പറ്റിയെന്ന് വെച്ചാൽ അങ്ങനെ ഞാൻ ചിന്തിച്ചായിരുന്നു. അങ്ങനെയാണ് എൻ്റെ നെറ്റിയൊക്കെ ഇവിടെയൊക്കെ ശരിക്കും നമുക്ക് നമ്മളെ തന്നെ ദേഷ്യം വരുമായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു, ഇവിടെ ഒന്നും മുടിയേ ഇല്ല. അങ്ങനെ അത് ചെയ്ത് ചെയ്ത് അവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ ആയി. ആ ടിപ്സ് ചെയ്തേ കുഞ്ഞു മുടികളൊക്കെ ആയി. പിന്നെ ഞാൻ പല പല എണ്ണകൾ ഇങ്ങനെ മാറ്റി മാറ്റി പിടിക്കായിരുന്നു. കൂടുതലും ഞാൻ ഉപയോഗിച്ചത് ആവണക്കെണ്ണയും വെളിച്ചെണ്ണയാണ് കേട്ടോ. അത് തേച്ചാൽ പിന്നെ മുടിക്ക് നല്ല കട്ടി ഉണ്ടാവാൻ നല്ല സാധനമാണ് ആവണക്കെണ്ണ വെളിച്ചെണ്ണ. അതുതന്നെ ഞാൻ പിള്ളേരുടെ മുടിക്ക് ഞാൻ ആ ഒരു എണ്ണ മാത്രമാണ് തേച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ കാലാവസ്ഥയുടെ ഇത് കൊണ്ടാണെന്ന് തോന്നുന്നു കുറച്ച് കുറച്ച് മുടികളൊക്കെ പൊഴിയുന്നുണ്ട്. താളി തേക്കാനും പേടിയാണ് കേട്ടോ, നല്ല തണുപ്പല്ലേ. അപ്പോൾ വെയിൽ വന്നിട്ട് വേണം നല്ലൊരു ഹെർബലായിട്ടുള്ളൊരു താളി തേച്ച് കൊടുക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. ഇത് നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഇത് ഈ ഉള്ളിനീരും കട്ടറവാഴയുടെയും ജെല്ലും നല്ലൊരു ടിപ്പാണ്. മുടി കൊഴിച്ചിലൊക്കെ നന്നായിട്ട് മാറും. നമുക്കിത് ആഴ്ചയിൽ 3 തവണ തേച്ചാൽ മതി കേട്ടോ.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ വളരും. പിന്നെ അത് മാത്രമല്ല പുരികൊക്കെ വളരാനും നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടോ ഇത്. കറ്റാർവാഴ ജെല്ല് ഞാൻ പറയല്ലേ, കറ്റാർവാഴ ജെല്ല് ഞാൻ ചുമ്മാ പുരികത്തൊക്കെ തേച്ച് കൊടുക്കാൻ പുരികം നന്നായിട്ട് വളരും. നല്ല വളരുന്ന പുരികം നന്നായിട്ട് കട്ടിയുണ്ടാവും. അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത കേട്ടോ. പിന്നെ നമ്മളിത് തേക്കുന്നതിന് മുന്നേ നമുക്ക് എന്തെങ്കിലും വിറ്റാമിൻസിൻ്റെ കുറവുണ്ടോ എന്ന് നമ്മൾ നോക്കണേ. അല്ലെങ്കിൽ ഉണ്ടല്ലോ എന്ത് പാക്ക് തേച്ചാലും നമുക്ക് പിടിക്കില്ല കേട്ടോ. ഈ പറഞ്ഞ വൈറ്റമിൻ എയുടെ കുറവുണ്ടോ, ബയോട്ടിൻ കുറവുണ്ടോ, വൈറ്റമിൻ ഡിയുടെ കുറവുണ്ടോ, അതൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇതുപോലെ ഹെയർ പാക്ക് ചെയ്തിട്ട് ഒരു ഗുണവും കിട്ടുന്നില്ലെങ്കിൽ പിന്നെ നമുക്ക് ഉറപ്പിക്കാം നമുക്ക് വിറ്റാമിൻസിൻ്റെ കുറവുണ്ട്, അത് തന്നെ കാരണം. പിന്നെ നമ്മൾ വെള്ളം കുടിക്കുന്നതും കുറവുണ്ട്. അങ്ങനെ അത് നമ്മൾ നോക്കണം കേട്ടോ. അല്ല ചുമ്മാ പാക്ക് ഇട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. നമുക്ക് വിറ്റാമിൻസിൻ്റെ കുറവൊന്നുമില്ല, എല്ലാം നോർമലാണ്. നമ്മൾ പാക്ക് ഇടുന്നതിൻ്റെ പാക്ക് മാത്രം ഇട്ടാൽ മതി എന്ന ചിന്തയാണ് എന്നാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നായിരുന്നു. അപ്പം വീഡിയോ നിർത്തുന്നതിന് മുന്നേ ഇന്നലെ ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നേ, ഡെയിലി തേക്കാൻ പറ്റുന്ന അടിപൊളി ഒരു പാക്ക് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചായിരുന്നു. ഡെയിലി ഞാൻ പറയട്ടെ, ഞാൻ ഡെയിലി ആയിട്ട് പാക്ക് തേക്കാറില്ല. ഞാൻ ഡെയിലി ആയിട്ട് തേക്കുന്ന സാധനമാണ് ഈ കട്ടാറവാഴയുടെ ജെല്ല് കേട്ടോ. ഞാൻ കട്ടാറവാഴയുടെ ജെല്ലും തേനും കൂടെ ചേർത്ത് മിക്സ് നമുക്ക് ഡെയിലി നമുക്ക് തേക്കാവുന്നതാണ്. ലൈറ്റായിട്ടുള്ളൊരു ഫേസ് പാക്കാണല്ലോ, അപ്പോൾ നമുക്ക് ഡെയിലി നമുക്ക് മുഖത്ത് തേക്കാം കേട്ടോ. അല്ല നമ്മൾ കട്ടിയുള്ള ഫേസ് പാക്കൊക്കെ ഉണ്ടാവില്ലേ, ഗോതമ്പ് പൊടി അങ്ങനെ മുൾട്ടാണി മിട്ടി അങ്ങനത്തെ പാക്കുകൾ, അതൊന്നും ഞാൻ ഡെയിലി തേക്കാറില്ല. അതൊക്കെ ആഴ്ചയിൽ 3 തവണയൊക്കെ തേക്കും. അപ്പോൾ അതൊക്കെ നല്ല നിറം വെക്കാനൊക്കെ നല്ലതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്ത് തരുന്നത് കേട്ടോ. പക്ഷെ ഞാൻ എന്നും തേക്കുന്ന ഒരു പാക്ക് എന്ന് പറഞ്ഞാൽ ഈ കറ്റാർവാഴയുടെ ജെല്ലും തേനുമാണ്. ഇപ്പോൾ കറ്റാർവാഴയുടെ നിങ്ങൾക്ക് അലർജി ഒന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് തേക്കാവുന്നതാണ്. പിന്നെ തേൻ തേക്കുമ്പോൾ നമ്മളൊരു 20 മിനിറ്റൊക്കെ വെച്ചതിന് ശേഷം കഴുകി കളയണം കേട്ടോ. ഈ തേന് കറ്റാർവാഴയുടെ ജെല്ലും നമ്മുടെ മുഖത്തിലെ പാടുകളൊക്കെ മാറ്റി മുഖം നല്ല ഗ്ലോ ആക്കാനൊക്കെ നല്ലതാണ്. ഒരുപാട് അങ്ങ് വെളുത്ത് വരുന്നതെന്ന് പറയില്ല, പക്ഷെ നമ്മുടെ മുഖത്ത് പാടൊന്നും ഉണ്ടാവില്ല, നല്ല ക്ലിയർ ആയിരിക്കും എൻ്റെ മുഖം. എൻ്റെ മുഖം നല്ല വെളുത്തൊന്നല്ല, പക്ഷെ എൻ്റെ മുഖത്ത് പാടുകളോ കലകളോ ഒന്നും തന്നെ ഇല്ല, നല്ല ക്ലിയർ തന്നെയാണ് കേട്ടോ. ഇതുപോലെ നാച്ചുറൽ പ്രൊഡക്റ്റ് ചെയ്യുന്ന നാച്ചുറൽ ടിപ്പുകൾ ചെയ്തിട്ടാണ് എനിക്കൊരു നല്ലൊരു ഗ്ലോ ഒക്കെ കിട്ടണത് കേട്ടോ. ഇതാ ഡെയിലി ചെയ്യുന്ന നല്ലൊരു ടിപ്പാണ്. പിന്നെ മറ്റുള്ള ടിപ്സുകളൊക്കെ നമുക്ക് ഡെയിലി ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ മുഖം ഇച്ചിരി ഓയിലൊക്കെ വേണം. ഒരുപാട് ഇങ്ങനെ ഓയിലൊക്കെ വരണ്ടങ്ങ് പോവാണ് നമ്മുടെ മുഖത്ത് ചുളിവുകളൊക്കെ വരും. ചെറുതായിട്ടൊരു ഓയിലൊക്കെ വരുന്നത് നല്ലതാണ്. അപ്പം എൻ്റെ ഓയിൽ സ്കിൻ ആയതുകൊണ്ടാണ് ഞാൻ ഈ കറ്റാർവാഴ ജെല്ല് തേക്കുന്നത് കേട്ടോ. നിങ്ങൾക്കിപ്പോൾ ഡ്രൈ സ്കിന്നാണെങ്കിൽ നിങ്ങൾക്ക് കറ്റാർവാഴ ജെല്ലിൻ്റെ കൂടെ നമുക്ക് തൈര് മിക്സ് ചെയ്ത് തേക്കാവുന്നതാണ്. അത് നല്ല മുഖം നല്ല ഗ്ലോ ആയിട്ടിരിക്കും, മുഖം നല്ല നിറം വയ്ക്കാൻ നല്ലതാണ്. പിന്നെ കറ്റാർവാഴ ജെല്ലും പാലും മിക്സ് ചെയ്ത് നമുക്ക് മുഖത്ത് തേക്കാം. അതൊക്കെ നമുക്ക് ദിവസം തേക്കാവുന്നതാണ്. തക്കാളിയുടെ നീരും, തക്കാളിയില്ലേ, തക്കാളിയുടെ നീരും പാലും അത് നമുക്ക് ദിവസം തേക്കാവുന്നതാണ്. അതൊക്കെയാണ് ലൈറ്റായിട്ടുള്ള ഫേസ് പാക്ക്. അതൊക്കെ തേച്ചാൽ മതി. അതൊക്കെ തേക്കുമ്പോൾ തന്നെ മുഖം നല്ലൊരു ക്ലിയറാവും. പിന്നെ തൈര് നമുക്ക് ദിവസം തേക്കാവുന്നതാണ് കേട്ടോ. തൈര് തേക്കുമ്പോൾ തന്നെ മുഖം നല്ലൊരു എന്താ പറയുക, നല്ലൊരു വ്യത്യാസം നമുക്കറിയാൻ പറ്റും.
ഇപ്പം ഞാൻ തൈര് തേക്കുന്നില്ല കേട്ടോ. ഇപ്പം അങ്ങനെ വെയിലൊന്നുമില്ലല്ലോ. വെയിലൊക്കെ വരുമ്പോൾ ഞാൻ തൈര് ചേർത്തുള്ള പാക്കാണ് കൂടുതലും തേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളിന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളിന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.